കേരളീയ ഭാവങ്ങൾ നിറഞ്ഞുനിന്ന കവിതകളിലൂടെ മലയാള സാഹിത്യത്തെ പുഷ്കലമാക്കിയ മഹാകവിയായിരുന്ന പാലാ നാരായണൻ നായരുടെ ജീവചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനൊന്നിന് കോട്ടയം ജില്ലയിലെ പാലയിൽ കീപ്പള്ളിൽ ശങ്കരൻ നായരുടെയും പുലിയന്നൂർ പുത്തൻവീട്ടിൽ പാർവതിയമ്മയുടെയും മകനായി പാലാ നാരായണൻ നായർ ജനിച്ചു. കുടിപ്പള്ളിക്കൂടം അധ്യാപകനായിരുന്ന അച്ഛനിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം Pala V M school, Saint Thomas school എന്നിവിടങ്ങളിൽ നിന്ന് ഉപരിപഠനം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കേരള സർവകലാശാലയിൽ നിന്ന് എം എ റാങ്കോടെ പാസ്സായി. കേരളം വളരുന്നു എന്ന കവിതയുമായി അദ്ദേഹം സാഹിത്യരംഗത്ത് ശ്രദ്ധേയനായിത്തീർന്നു. അധ്യാപകനും കണക്കെഴുത്തുകാരനും പട്ടാളക്കാരനുമായി ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നിൽ രണ്ടാം ലോകമഹായുദ്ധത്തിലെ ഭടനായി ഇന്ത്യയിലും ബർമ്മയിലും ജീവിച്ചു. തിരിച്ചെത്തി തിരുവിതാംകൂർ സർവകലാശാലയിൽ പ്രസിദ്ധീകരണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അസിസ്റ്റന്റ് സെക്രട്ടറിയായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിൽ സർവകലാശാലയിൽ തിരിച്ചെത്തി പഴയ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പ്രസിദ്ധീകരണ വിഭാഗം മേധാവിയായി. ആദ്യം പ്രസിദ്ധീകരിച്ച കവിത ആ നിഴലാണ്. അദ്ദേഹത്തിന്റെ പതിനേഴാം വയസ്സിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ആദ്യ കവിതാ സമാഹാരം പൂക്കൾ പുറത്തിറങ്ങി. അദ്ദേഹത്തിന്റെ ഭാര്യ പുത്തൻവീട്ടിൽ സുഭദ്രക്കുട്ടിയമ്മയായിരുന്നു. തരംഗമാല, അമൃതകല, അന്ത്യപൂജ, ആലിപ്പഴം, എനിക്ക് ദാഹിക്കുന്നു, മലനാട്, പാലാഴി, വിളക്കു കൊളുത്തു, സുന്ദരകാണ്ഡം, ശ്രാവണഗീതം, സൂര്യഗായത്രി, അമരജ്യോതി, സമരമുഖത്ത് എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ചുള്ള കവിതയ്ക്ക് മഹാകവി ഉള്ളൂരിന്റെ പക്കൽ നിന്ന് സ്വർണ്ണ മെഡൽ നേടി. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, പുത്തേഴൻ സ്മാരക പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, ആശാൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, കാളിദാസ പുരസ്കാരം എന്നിവയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ മലയാള കവിതയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് രണ്ടായിരത്തി രണ്ടിലെ മാതൃഭൂമി പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കവിതാരചനയ്ക്ക് സമസ്ത കേരള സാഹിത്യ പരിഷത്തിൽ നിന്ന് കീർത്തിമുദ്ര പുരസ്കാരം, ഭോപ്പാൽ സാഹിത്യ സമ്മേളനത്തിന്റെ ഭാരത ഭാഷാഭൂഷൺ ബഹുമതി, Asan prize, all India writers ഫോറത്തിന്റെ താമ്രപത്രം തുടങ്ങിയവയും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് ജൂൺ പതിനൊന്നിന് അദ്ദേഹം അന്തരിച്ചു.